താനിന്നെ താനിന്നെ തന്നാന തന്നെ താനിന്നെ താനിന്നെ തന്നാന. വെള്ളാരം നാട്ടിൽ വെളുത്തേടത്തു നാട്ടിൽ വെള്ളരി പെറ്റത് വെള്ളക്കാരി. കാര്യക്കാരി അവൾ വീര്യക്കാരി അവൾ തേടിക്കണ്ടി രണ്ടു ചീരവിത്ത്. ഏയ് താനിന്നെ താനിന്നെ തന്നാന.
താനിന്നെ താനിന്നെ തന്നാന. താനിന്നെ താനിന്നെ തന്നാന തന്നെ താനിന്നെ താനിന്നെ തന്നാന.
കൊച്ചിയിൽ കുഴിച്ചിട്ടു കൊടുങ്ങല്ലൂർ വേരോടി ഇവിടെ മുളച്ചത് ചെഞ്ചീര. ചെഞ്ചീര പറിക്കാനായി ഞാൻ അവിടെ ചെന്നപ്പോൾ നിന്നതു നീല വഴുതനങ്ങ.
താനിന്നെ താനിന്നെ
തന്നാന തന്നെ താനിന്നെ താനിന്നെ തന്നാന.
താനിന്നെ താനിന്നെ തന്നാന തന്നെ താനിന്നെ താനിന്നെ തന്നാന.
പറിച്ചപ്പോൾ പാവയ്ക്ക, അരിഞ്ഞപ്പോൾ കോവയ്ക്ക, വട്ടിയിലിട്ടപ്പോൾ കൊത്തഞ്ചക്ക. കൊത്തഞ്ചക്ക തിന്നാൻ കൊണ്ടങ്ങു വെച്ചപ്പോൾ കൂവി തെളിഞ്ഞത് പൂവങ്കോഴിയേ. താനിന്നെ താനിന്നെ തന്നാന തന്നെ താനിന്നെ താനിന്നെ തന്നാന. താനിന്നെ താനിന്നെ തന്നാന തന്നെ താനിന്നെ താനായി തന്നാനാം. കൊത്തഞ്ചക്ക തിന്നാൻ കൊത്തിയരിഞ്ഞപ്പോൾ കൊണ്ടങ്ങു വെച്ചതു ചാമക്കഞ്ഞി. ചാമക്കഞ്ഞി കൂടി ചാമോദം പൂണ്ടപ്പോൾ വായി തടഞ്ഞതു കട്ടുറുമ്പ്. താനിന്നെ താനിന്നെ തന്നാന തന്നെ.
താനിന്നെ താനിന്നെ തന്നാന. താനിന്നെ താനിന്നെ തന്നാന തന്നെ താനിന്നെ താനിന്നെ തന്നാന.
താനിന്നെ താനിന്നെ തന്നാന തന്നെ താനിന്നെ താനിന്നെ തന്നാന. താനിന്നെ താനിന്നെ തന്നാന തന്നെ താനിന്നെ താനായി തന്നാന. കൊത്തഞ്ചക്ക തിന്നാൻ കൊത്തിയരി.